ഈ ഉഷ്ണകാലത്ത് ആരാ നല്ലൊരു ജ്യൂസ് കുടിക്കാൻ ആഗ്രഹിക്കാത്തത്? അപ്പോൾ നിങ്ങൾ ബാലരാമപുരം അങ്ങോട്ടൊക്കെ യാത്ര പോവുകയാണെങ്കിൽ അരുമാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്മ ഫുഡ്സ് എന്ന് പറയുന്ന ഒരു വഴിയോര കച്ചവട കടയുണ്ട്. കുലുക്കി സർബത്ത്, മോര്, പിന്നെ നല്ല ലൈം ജ്യൂസ് അതൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പോൾ നിങ്ങൾ അതുവഴി പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി ജ്യൂസോ മോരോ കുലുക്കി സർബത്തോ ഒക്കെ കുടിക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് അതൊരു സഹായമാകും, നമുക്കും ശരീരത്തിനും മനസ്സിനും ഒരു ഉന്മേഷമേകുന്നതാണ്. ഞങ്ങൾ ഇന്നലെ അതുവഴി പോകുമ്പോൾ കുടിച്ചു, നല്ല ജ്യൂസായിരുന്നു. പിന്നെ മോര് ഒക്കെ കൊള്ളാവുന്നതാണ്. അപ്പോൾ നിങ്ങളും അതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യൂ. എല്ലാ പേർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ഓക്കെ, ബായ്.